ഇന്നലെ ജാസ്മിനും ഗബ്രിയും തമ്മിൽ നല്ലൊരു തല്ലുണ്ടാവാണ്. അതിന് തുടക്കമിട്ടത് ജിന്റോയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. കഴിഞ്ഞ കോയിൻ ടാസ്കിൽ ജിന്റോയുടെ ടീമിൽ ഉണ്ടായിരുന്ന ആളാണ് ജാസ്മിനും അൻസിബയും. ആ കളിയിൽ ജിന്റോയുടെ ടീം വളരെ നന്നായി തോൽക്കുകയും ചെയ്തു. ഇവിടെ ജിൻഡോ പറയുന്നത് അന്നത്തെ കളിയിൽ ജാസ്മിന് പകരം ശ്രീതു ആയിരുന്നെങ്കിൽ ആ കളി ചിലപ്പോൾ ജയിച്ചേനെ എന്നുള്ള രീതിയിലാണ്. ഇത് പറയുന്നത് ഗബ്രിയുടെയും ജാസ്മിന്റെയും മുന്നിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഗബ്രിയും അതിനെ സപ്പോർട്ട് ചെയ്യുകയാണ്. ശ്രീതു ആണെങ്കിൽ കുറച്ചും കൂടെ ഓടാൻ സാധിക്കും, അതുകൊണ്ട് ആ കളി കുറച്ചും കൂടെ അടിപൊളിയായേനെ എന്ന് ഗബ്രിയും പറഞ്ഞു. അത് ജാസ്മിനെ നല്ലോണം ചൊടിപ്പിച്ചു. ജാസ്മിൻ പറയുന്നത് ഞാൻ അത്രയ്ക്കും വയ്യാഞ്ഞിട്ട് എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇട്ട് കളിച്ചിട്ടും ഗബ്രി അതിനെ പുച്ഛിച്ചു എന്നാണ്. കാരണങ്ങൾ എന്തൊക്കെയായാലും കോയിൻ ടാസ്കിൽ ഡെൻ ടീമിന് വേണ്ടി മരിച്ചു കളിച്ചത് ജിൻഡപ്പൻ മാത്രമാണ്. സാധാരണ ടാസ്കുകളിൽ ജാസ്മിനിൽ കാണുന്ന വീറും വാശിയും ഒന്നും ആ ടാസ്കിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. മാത്രവുമല്ല, അന്ന് ഗബ്രിയും ജിന്റോയും തമ്മിൽ നല്ലൊരു തല്ലുണ്ടായി. അപ്പോഴും ജാസ്മിൻ മുഴുവനായി തൻ്റെ ടീമംഗമായ ജിന്റോനെ ആയിരുന്നില്ല സപ്പോർട്ട് ചെയ്തിരുന്നത്. ഇവിടെ ടാസ്ക് എന്നതിലുപരി ജാബ്രികൾ തമ്മിലുള്ള അടിക്ക് പ്രധാന കാരണം ജാസ്മിന് ഗബ്രിയോടുള്ള പൊസസീവ്നെസ് ആണ്. അതുകൊണ്ട് തന്നെ ജാസ്മിനെ എല്ലായിടത്തും എപ്പോഴും ഗബ്രി സപ്പോർട്ട് ചെയ്യണമെന്ന് ജാസ്മിൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, ജാസ്മിനേക്കാൾ ബെറ്ററാണ് ശ്രീതു എന്ന് പറഞ്ഞതും ജാസ്മിനെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ജാസ്മിൻ ഇപ്പോൾ തൻ്റെ റൂമിൽ പുതപ്പ് മൂടിയിട്ട് കരയുന്നുണ്ട്.